മുത്തു, മുത്തു,
എന്ത് കൊച്ചമ്മ? അയ്യോ കൊച്ചമ്മ അതിനിടയ്ക്ക് വന്നാ. കൊച്ചമ്മ, കൊച്ചമ്മ, കൊച്ചമ്മ എവിടെ പോയത്?
ഞാനും മുത്തുണ്ണ വിളിച്ചേ.
ശ്ശേ, എന്റെ പൊന്നെ, അതേ ശബ്ദം, അതേ ഗാംഭീര്യം.
ആ
സത്യം പറഞ്ഞ ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടാ, എന്റെ കൊച്ചമ്മ ഇവിടെ ഇല്ലാത്തപ്പം കൊച്ചു കൊച്ചമ്മയാവാൻ എന്തുകൊണ്ട് യോഗ്യത കുഞ്ഞിനാണ്.
ആ ശരിക്കും
സത്യ സത്യം. ഈ വീടിന്റെ നാഥ എന്ന് പറയുന്നത് എന്റെ കുഞ്ഞാണ്. ഇപ്പോഴെങ്കിലും വീടിന് നാഥ കിട്ടിയല്ലോ. സത്യം. കുഞ്ഞെ, ഞാൻ ഒരു പാട്ട് പാടിക്കോട്ടെ. വീടിനു പൊന്മണി വിളക്കുനി തറവാടിനു നിധിനി കുടുംബിനി.
നന്നായിണ്ട്.
മതി, okay.
എന്തായാലും എന്നെ ഇത്രയും പോയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി മുത്തണ്ണ.
Thank you, thank you, thank you.
മുത്തണ്ണന്റെ കാര്യം. ആ മുത്തണ്ണ, എനിക്ക് കഴിക്കാൻ തരും.
ഓ ശരി കൊച്ചമ്മ.
മുത്തുണ്ണ അവിടെ നിന്നാണ്.
ഓ നിക്കല്ലേ?
ഇവിടെ എന്ത് നാടകമാണ് നടക്കുന്നത്? അത് പറഞ്ഞാ എനിക്കും കൂടെ ഒന്ന് അറിയായിരുന്നു.
അറിയാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അതിന് പറയത്തക്ക നാടകം നടക്കുന്നില്ലല്ലോ.
പിന്നെ ഇവിടെ എന്തോ കൊച്ചു കൊച്ചമ്മ എന്നൊക്കെ വിളിക്കുന്നു.
ആ മുഖത്തിന്റെ ഐശ്വര്യം, ആ ഗാംഭീര്യം, ആ ശബ്ദമൊക്കെ കേട്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി.
മുത്തണ്ണ, ചിലർക്കൊക്കെ എന്തോ അസൂയ മുക്കുന്നുണ്ടോന്നൊരു സംശയം.
ഓ, എത്ര അസൂയ മൂത്തിരുന്നാലും എനിക്ക് ഒരു വിഷയമില്ല. ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. ഞാൻ അങ്ങോട്ട് വിട്ടാൽ എനിക്ക് കൊച്ചു കൊച്ചമ്മയ്ക്കുള്ള ആഹാരം എടുക്കാമായിരുന്നു. ഇതാ വരുന്നേ കൊച്ചു കൊച്ചമ്മ.
ആ ശരി മുത്തണ്ണ.
ആ ആ
ആ സുരഭി, നീ ഇനി ഇപ്പൊ ഇവിടെ അടിച്ചു വരാനും നിൽക്കണ്ട. ആ പൊടിയെല്ലാം കൂടെ എന്റെ ഫുഡിലായിട്ട് ഇൻഫെക്ഷൻ ഒക്കെ വരുമല്ലോ. സോ നീ പുറത്തെ പണികളൊക്കെ ഇപ്പൊ നോക്കിയാൽ മതി കേട്ടോ.
അതെ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അമ്മ ഇരിക്കുന്ന ചെയറിൽ ഇരുന്നിട്ട് അമ്മയാണെന്ന് വിചാരിക്കുന്നു വേണ്ട, അത് അമ്മ ആവാനും പോകുന്നില്ല.
ആ കൊള്ളാം കൊള്ളാം. ഉം വിളിക്കണ കേട്ടില്ലേ നീ കൊച്ചു കൊച്ചമ്മാന്ന്?
കൊച്ചു കൊച്ചമ്മ.
ഡേ, നീ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എവിടെ പോണു?
പ്രക്ഷോഭണ്ണ, നിങ്ങളെ ഭാര്യയുടെ തലേന്ന് ഏതോ ഒരു കിളി പറന്നു പോയിരിക്കുകയാണ്. വേണമെങ്കിൽ ആ കിളിയെ പിടിച്ച് കൂട്ടിനകത്ത് ഇട്ടോ. ഒരു കുഞ്ഞമ്മ വന്നിരിക്കും.
പ്രശോഭ്, nothing serious, use it.
അല്ല, നിനക്കിപ്പോ ആക്ച്വലി എന്താ പറ്റിയേ?
എനിക്കൊന്നും പറ്റിയില്ല.
പിന്നെ
ഞാനൊരു ദിവസം ഈ വീടിന്റെ കൊച്ചമ്മ ആയാൽ എങ്ങനെ ഇരിക്കുന്ന ഒന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കിയതാ.
ബെസ്റ്റ്. ഇതെങ്ങാനും അമ്മ കാണണം, നിന്നെ എടുത്ത് പുറത്തെറിയും.
അതിനമ്മ ഇവിടെ ഇല്ലല്ലോ.
അമ്മ എങ്ങോട്ട് പോയി?
അമ്മ എവിടെയോ പോയി. മുത്തുണ്ണ,
കൊച്ചു കൊച്ചമ്മ ആഹാരം തടി.
വിളമ്പിത്തരൂ.
ഓ, One or two?
Two enough.
അവിടെ
വേണ്ട. എന്തെന്നാ നിങ്ങളെ കിളിയും പറഞ്ഞ?
എൻ്റെ അടുത്താ എന്തിനു കിളി ഉറക്കുന്നത്?
ആ,
ഞാൻ എൻ്റെ കൊച്ചമ്മ കണക്ക് കാണുന്നു, അത്രേ ഉള്ളൂ. കറി
ഒരു വീട്ടില് എല്ലാവർക്കും വട്ടായാലുള്ള പ്രശ്നം ഇതാണ്.
Yes, no. അല്ല, എന്താ
പൂരി.
പൂരിയാ? കണ്ടിട്ട് ചപ്പാത്തി മോഡലുണ്ടല്ലോ, എനിക്കൊന്നും വേണ്ട.
പോണ്ടി, അവരെല്ലാം പോയി, ഇനി അഭിനയിക്കണ്ട.
ആര്? ഇത് അവനെയല്ല, ശരിക്കും പറഞ്ഞതാ.
എന്നെ ഏ തമാശ സീരിയസ് ആയാ?
എനിക്കിത് വേണ്ട, സീരിയസ് ആയി.
ശരി, വേറെ എടുത്തോണ്ട് വരാം കൊച്ചു കൊച്ചമ്മ.
എനിക്ക് ദോശ വേണം.
ശരി കൊച്ചു കൊച്ചമ്മ.
ആ, കൊണ്ടേക്കോ. കൊള്ളാലോ.